ഈ മമ്മൂക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ഭയപ്പാട് പോലും ഇല്ലാതെ അന്ന് ചെയ്തിരിക്കുന്നത് നൂറ് ശതമാനം.
അതെ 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 അതെ.
അതെ, മമ്മൂക്ക പറഞ്ഞ ഒരു കാര്യങ്ങൾ ഓർമ്മ വരുന്നു അന്ന് ചെയ്യുമ്പോൾ വാണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ.
അല്ല, ചില ഡയലോഗ്സിന്റെ ട്രെൻഡൊക്കെ, കാരണം ഞാൻ തെലുങ്കും ഇതൊക്കെ അഭിനയിച്ച് വന്ന കാരണം കൊണ്ട് എനിക്ക് ചില ഡയലോഗിന്റെ ട്രെൻഡൊക്കെ പുള്ളിയാണ് എനിക്ക് പറഞ്ഞു തരാൻ, ഇതിങ്ങനെ പറഞ്ഞാൽ നന്നായിരിക്കും.
ആ ആ അതെ അതെ അതെ. ഉം.
അത് ചിലപ്പോൾ മമ്മൂക്കയേക്കാൾ മേലെ നിൽക്കുന്ന ട്രെൻഡായിരിക്കും, എങ്കിൽ പോലും പുള്ളി എനിക്ക് അതുപോലെ പറഞ്ഞു തന്നു, ഇതുപോലെ ചെയ്യാൻ പറഞ്ഞത്. അതൊക്കെ എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഒത്തിരി ഡയറക്ടറിന്റെ കൈകളിലൂടെ പോയൊരു ആക്ടറാണ് അല്ലേ?
അതെ അതെ
തെലുങ്കിലാണെങ്കിലും തമിഴിലാണെങ്കിലും കന്നഡയിലാണെങ്കിലും മലയാളത്തിലാണ് എന്നും ഓർത്ത് വെക്കുന്ന കുറേ ഡയറക്ടർമാരുണ്ടാവും.
അതെ അതെ. ഉവ്വ് ഉവ്വ്.
പക്ഷെ വാണി വിശ്വനാഥ് എന്നൊരാളെ ഒരു ബ്രേക്കിലേക്ക് കൊണ്ട ഒരു ഡയറക്ടർ ആരാണ്?
എനിക്ക് ഷാജി കൈലാസ് സാർ തന്നെയായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടറും ഷാജി സാർ തന്നെയാണ്. ഞാൻ എവിടെ വേണമെങ്കിലും പറയും, കാരണം നമ്മളുടെ കയ്യിലതങ്ങ് വിട്ടു തരും പുള്ളി. എന്നിട്ട് അതിൽ കാണുന്ന ചില തെറ്റുകൾ മാത്രം തിരുത്താൻ നോക്കും, അതുള്ളൂ. അല്ലാതെ നമുക്കൊരു ഇത് പറഞ്ഞു തരിക അങ്ങനെയൊന്നല്ല. നമ്മൾ വിട്ടു തരുമ്പോൾ വാണി ഇങ്ങനെ ചെയ്യാൻ ചെയ്തതെന്ന് പറയും. എന്നിട്ട് പറയും, ഇത് വേണ്ട കേട്ടാ, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടാന്ന്.
ഉം.
എനിക്കിഷ്ടപ്പെട്ട ഡയറക്ടറാണ് ഷാജി കൈലാസ്.
എ- എ- എന്ത്
എനിക്ക് തോന്നുന്നു ഈ കിങ്ങിൻ തന്നെയായിരിക്കാം എൻ്റെ ഒരു മാന്നാർമത്തായി ഉണ്ട്. അത് പിന്നെ ഒരു വേറെ ടൈപ്പ് പടമാണല്ലോ, ഒരു കോമഡി പടം.
വേറെ ടൈപ്പാണല്ലോ.
പക്ഷെ ആ ആ പടത്തിലുണ്ട് എല്ലാ ക്യാരക്ടറും ചെയ്യുന്ന ഓരോരോ ഒരു കള്ളിയായിട്ടാണല്ലോ അഭിനയിക്കുന്നത്.
അതെ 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 അതെ.
ഒരു കള്ളി അല്ലെങ്കിൽ ഒരു വൈഫ് അല്ലെങ്കിൽ ഒരു അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറാണ്. പക്ഷെ എങ്കിൽ പോലും ഇതായിരിക്കണം എനിക്കൊരു ബ്രേക്ക്, ഇങ്ങനെ ഇങ്ങനത്തെ വേഷങ്ങൾ ചെയ്യാനുള്ളൊരു ബ്രേക്ക് തന്നത് ഷാജി സാറിൻ്റെ പടം തന്നെയാണ്.
മലയാളത്തിൽ ഒത്തിരി താരങ്ങൾ കൂടെ അഭിനയിച്ചു, തെലുങ്കിൽ അഭിനയിക്കുന്നു, കന്നഡയിൽ അഭിനയിക്കുന്നു.
ആ
ഈ ഈ ഭാഷ വിട്ട് മലയാളത്തിൽ നിന്നും വിട്ട് അവിടെ അഭിനയിച്ച് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം.
അതെ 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 എല്ലാ ഭാഷകളും കഴിഞ്ഞിട്ടാണ് വന്നത്.
അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്, ലാസ്റ്റാണ് ഇവിടെ വരുന്നത്.
അതെ അതെ.
പക്ഷെ ഇപ്പോഴും അങ്ങോട്ട് ചേക്കേറാൻ പോകുമ്പോഴും ആ ഒരു സ്വീകാര്യത എത്രമാത്രമാണ്?
അല്ല, എവിടെയും ഞാനിപ്പോൾ അഭിനയിക്കുന്നപ്പോൾ തെലുങ്കിൽ പോയാലും വളരെ ഭയങ്കരമായിട്ടുള്ളൊരു സ്വാഗതം തന്നെയാണ് അവിടെ എല്ലാവർക്കും. പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ കൂടുതൽ ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടറുകൾ ഇപ്പോൾ ഡാൻസിന് മുഖ്യത്വം, അങ്ങനെയുള്ള മുഖ്യത്വം കൊടുക്കുന്ന ക്യാരക്ടറുകളാണ് കൂടുതൽ തെലുങ്കിലൊക്കെ. തെലുങ്കും തമിഴ് മലയാളമാണ് ഞാൻ കൂടുതൽ ചെയ്തിരിക്കുന്നത്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു അമ്പത് അറുപത് പടത്തോളം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നോക്കുമ്പോൾ അതിലൊക്കെ കൂടുതൽ നോക്കുമ്പോൾ ഒരു ലാസ്റ്റായി വരുമ്പോഴാണ് ഒരു പോലീസ് ഓഫീസറും അങ്ങനെ ഒരു ആക്ഷൻ മൂവീസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ബിഗിനിങ് മുഴുവൻ ഭയങ്കര ഡാൻസ്, ഭയങ്കര ഡാൻസാണ്.
അതെ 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 അതെ.
ഒരു ആറ് പാട്ടൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്.
അവിടെ ഇപ്പൊ ഇവിടെ മ- മമ്മൂക്കാനെ കുറിച്ച് പറഞ്ഞല്ലോ, അവിടെ മറ്റു നടന്മാരുണ്ടല്ലോ, അങ്ങനെ ഒരു ബ്രേക്ക് തന്ന ഒരു നടനാരായിരിക്കും?
അതും പറയുകയാണെങ്കിൽ ചിരഞ്ജീവി സാറായിരിക്കണം. കാരണം പുള്ളിയുടെ കൂടെ ആദ്യമായിട്ട് അഭിനയിച്ച പടം ഞാൻ കൊദമസിംഹം എന്ന് പറഞ്ഞ മൂവിയാണ്. അതിലൊരു പാട്ടുണ്ട്, അതിൽ ഞാനാണ് ഈ പാടുന്നത്, star star mega star star എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. ആ അവിടെ നിന്നാണ് ഈ മെഗാ സ്റ്റാർ ചിരഞ്ജീവി അങ്ങോട്ട് മാറിയത്. അപ്പൊ എനിക്ക് അതിലൊരു സന്തോഷമുണ്ട്, ഞാനാണല്ലോ പാടുന്നത്. അപ്പൊ അവിടെ നിന്ന് തൊട്ടാണ്. പിന്നെ പുള്ളിയുടെ കൂടെയൊക്കെ ഡാൻസ് ചെയ്യുമ്പോൾ ഭയങ്കര ബാലൻസും നമ്മൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അതുപോലെ ഇങ്ങനെ എടുത്ത് പൊക്കി നോക്കിയിട്ടുള്ള ഇതൊക്കെ വരുമ്പോൾ, മൂമെന്റ്സ് ഒക്കെ വരുമ്പോൾ പുള്ളിയുടെ കൂടെ ധൈര്യമായിട്ട് ചെയ്യാം. ആൾ ഭയങ്കര ബാലൻസ് ആയിരിക്കും. അപ്പം പുള്ളി തന്നെയായിരിക്കും.
ബാലൻസ്. സിനിമകൾക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല, സിനിമാ മേഖലയിൽ ഒത്തിരി മാറ്റങ്ങൾ.
അതെ
ഇപ്പോൾ ആസാദിലേക്ക് എത്തിക്കുന്ന azadi എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി സിനിമേനെ എല്ലാവർക്കും കഴിയുന്നുണ്ട്. ഈ സിനിമയുടെ ടൈറ്റിൽ തന്നെ അതാണ്.
അതെ അതെ
ഈ സിനിമയിലേക്ക് എത്തിക്കുമ്പോൾ ഇപ്പോൾ ഒത്തിരി ഡയറക്ടർമാരുണ്ട്. ഇതൊരു പുതുമുഖ ഡയറക്ടറാണ്, ഒരു പയ്യനാണ് അല്ലേ?
അതെ അതെ അതെ
ചേച്ചിയുടെ ഒക്കെ എക്സ്പീരിയൻസ് ഒരു ഒരു സാധാ ഒരു പയ്യൻ ആ ഡയറക്ടറിൻ്റെ അടുത്തേക്ക് പോയി എന്നുണ്ട്. ആ ഡയറക്ടറാണ് ആക്ഷൻ കട്ടും പറഞ്ഞത്. വാണി വിശ്വനാഥ് ഒരു ആക്ട്രേസിന് മുമ്പിൽ ആക്ഷൻ കട്ട് പറയുന്ന ആ ഡയറക്ടറാണ്.
അതെ.
ആ ഒരു പുതുമുഖ ഡയറക്ടർ എന്നുള്ള ഒരു ഇത് എങ്ങനെയായിരുന്നു?
അല്ല, പുതുമുഖ ഡയറക്ടർ അല്ല, വിഷയമുള്ളൊരു ഡയറക്ടർ എന്നുള്ളതാണ് നമ്മളവിടെ ആലോചിക്കുന്നത്. അപ്പം ആ കഥയും അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഈ പടം ചെയ്യാനുള്ള ഏറ്റവും സന്തോഷവും അത് തന്നെയാണ്. അതിൽ നമ്മൾ ആലോചിക്കുന്നത് പുതുമുഖ ഡയറക്ടർ എന്നല്ല, ആ പുള്ളിയുടെ കയ്യിൽ വിഷയമുണ്ടോ എന്നാണ് ഈ പടം ചെയ്യാനുള്ള ഇതുണ്ടോ. അത് തീർച്ചയായിട്ടും അസാധ്യമായിട്ട് ചെയ്തു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.